നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ഷേമനിധി ബോർഡുകൾ വഴിയെല്ലാം തന്നെ പ്രധാന അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ തുടങ്ങിയ സ്കീമുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷനുണ്ട്. അതുപോലെ കർഷക തൊഴിലാളി പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ 1600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുടെ ഡാറ്റ ശുദ്ധീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യപടിയായിട്ടാണ് pension mustering ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വാർഷിക മസ്റ്ററിംഗ് ആണ്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും, അതായത് എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും എല്ലാവരും തന്നെ ഇപ്പോൾ pension mustering നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ജൂൺ മാസം 25-ാം തീയതി മുതൽ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിൽ 60 ദിവസമാണ് നിങ്ങൾക്ക് മസ്റ്ററിങ്ങിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും തന്നെ നിർബന്ധമായിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കുക. pension mustering ചെയ്യുവാൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി വേണം എത്രയും വേഗം മസ്റ്ററിങ് പൂർത്തിയാക്കുവാനായിട്ട്. pension mustering പൂർത്തിയാക്കാനായിട്ട് 30 രൂപ ഫീസ് അക്ഷയ കേന്ദ്രങ്ങളിലുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾക്ക്, അവശത അനുഭവിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ അവരുടെ വീടുകളിൽ വന്ന് മസ്റ്ററിങ് നടത്തി കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അതിന് 50 രൂപയാണ് ഫീസ് നിങ്ങൾ നൽകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യം ആവശ്യമുള്ളവർ നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കേണ്ടതാണ്. പെൻഷൻ സോഫ്റ്റ്വെയർ അഥവാ സേവന സോഫ്റ്റ്വെയറിലേക്ക് നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ വിവരങ്ങൾ അത് കൃത്യമായി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഡാറ്റ ശുചീകരണ പ്രക്രിയ നടന്നു വരുന്നത്. മസ്റ്ററിങ് പൂർത്തിയാക്കാനാകാത്ത പക്ഷം മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതെ വരുന്നവർക്ക് അവർക്ക് മസ്റ്റർ ഫെയിൽഡ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റും സഹിതം നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിന്റെ ബന്ധപ്പെട്ട ഓഫീസുകളിലും ഇത് ഹാജരാക്കിക്കൊണ്ട് ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ അവർ ഇവ കൃത്യമായിട്ട് തെളിയിക്കുന്ന രേഖകളുമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെത്തി, അതായത് നിങ്ങളുടെ പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റിയൊക്കെ ആണെങ്കിൽ അവിടെ എത്തി ഈ രേഖകളൊക്കെ കൃത്യമായി ഹാജരാക്കി വേണ്ട തിരുത്തലുകളൊക്കെ വരുത്തുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ കുടിശ്ശിക വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും 60 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെയാണ് ഈ ആനുകൂല്യങ്ങൾ നൽകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വലിയൊരു തുക സർക്കാരിന് ഇതിലേക്കായിട്ട് കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ 5 മാസത്തെ തുകയോളം ഇനി കുടിശ്ശികയാണ്. ഒരു മാസത്തെ തുക ഇപ്പോൾ വിതരണം ചെയ്തു. അങ്ങനെ 8,000-ഓളം രൂപ നമുക്കിപ്പോൾ കുടിശ്ശികയാണ്. ഒരു മാസം പെൻഷൻ നൽകാനായിട്ട് ഏകദേശം 900 കോടി രൂപയോളം സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ അർഹത അത് കൃത്യമായ പരിശോധനയിലൂടെ, മസ്റ്ററിങ് അതുപോലെ life certificate ഒക്കെ ഹാജരാക്കിയുള്ള പരിശോധനയിലൂടെ സ്ഥിരീകരിക്കുന്ന ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നതിനായിട്ട് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ സേവന പെൻഷൻ വെബ്സൈറ്റിൽ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന അംഗങ്ങളുടെ എല്ലാവരുടെയും വിവരങ്ങൾ അത് കൃത്യമായിട്ടുണ്ട്. ഈ അംഗങ്ങളുടെ പുനഃപരിശോധനയാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധന എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസിലോ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനുള്ള ഒരു സമയമാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ മതിയായിരിക്കും, നിങ്ങൾക്ക് പെൻഷൻ വെബ്സൈറ്റ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സേവന പെൻഷൻ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി ആ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷൻ ID, അതുമല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നൽകിക്കൊണ്ട് നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസ് അവിടെ നിങ്ങൾക്ക് തിരയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങളും അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് പെൻഷൻ ലഭിച്ച എല്ലാ വിവരങ്ങളും അവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ പേര്, അതുപോലെ മേൽവിലാസം, മസ്റ്ററിങ് ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ life certificate ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യം നോ എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. പ്രധാനമായിട്ടും നമ്മുടെ ആധാറിലെയും അതുപോലെ പെൻഷൻ ഡീറ്റെയിൽസിനും ഒക്കെ പേരുകളിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതും എല്ലാം തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു സമയം തിരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതും തിരുത്തേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ചും സീറോ ബാലൻസ് അക്കൗണ്ട് ഉള്ള പെൻഷൻ ഗുണഭോക്താക്കൾ നിങ്ങളത് എത്രയും വേഗം തന്നെ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും കാര്യങ്ങളിൽ ഇത്തരത്തിൽ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായാൽ ഇത്തരം ആളുകൾക്ക് പെൻഷൻ തടയപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളവർ നിങ്ങളുടെ പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് പരിശോധിക്കുക. ഈ തെളിയിക്കേണ്ട രേഖകളൊക്കെ സഹിതം നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരേണ്ടതുമാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധരുത്തലുകളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പഞ്ചായത്തിൽ അറിയിക്കേണ്ടതാണ്. ഇത്തരത്തിൽ പെൻഷൻ മുടക്കം വന്നിട്ടുള്ളവർക്ക് ഉൾപ്പെടെ അത് തിരുത്തുന്നതിന് പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിനുമുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഇത് പൂർത്തിയാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ മസ്റ്ററിങ്ങും ഈ ഒരു സമയം എല്ലാവരും പൂർത്തിയാക്കുക. ഇത്തരത്തിൽ പരിശോധനകളെല്ലാം ഇപ്പോൾ കാര്യക്ഷമമായിട്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുമ്പോൾ നമ്മുടെ രേഖകളിൽ ആ രേഖകളിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യത ഉള്ളതാക്കി തീർക്കുവാനായിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ പെൻഷൻ മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും പലരും ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ. പിന്നീട് ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ തിരുത്തലുകളൊക്കെ വരുത്താനായിട്ട് നമ്മൾ കുറെ ഓടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു സമയം ഇത് പൂർത്തിയാക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.